ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെറിയ ടാസ്ക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനും എൻ്റെ അപ്പച്ചിയുടെ മൂത്ത മോനായ ഫഹദും കൂടെ മലബാർ കിസയിലോട്ട് എത്തിയിരിക്കുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ ലുലുവിൽ പോയി. ലുലുവിൽ പോയെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാടെ സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടിയിലാണ്. ഞാൻ ഓട്ടിച്ചില്ല, അവന് 18 കഴിഞ്ഞ് ലൈസൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ലുലുവിൽ പോയി തിരിച്ച് വന്ന് ആക്കുളം എത്തിയപ്പോൾ വണ്ടിയുടെ ബെൽറ്റ് പൊട്ടി. ബെൽറ്റ് പൊട്ടിയ സമയത്ത് നമ്മൾ അവിടെ നിന്ന് കുളത്തൂർ വരെ നമ്മൾ ഉരുട്ടി വന്നപ്പോൾ വിശന്നപ്പോഴാണ് മസാല ശവായ കഴിച്ചാലാന്ന് ആലോചിക്കുന്നത്. ആക്കുളം വരെ ഉരുട്ടിയ പാട് നമുക്കേ അറിയാവൂ. ആദ്യം തന്നെ ഇതാൻ നല്ല പീസ് നോക്കി എടുത്തു. സോറി ഫഹദ്, സോറി ബ്രദർ, നീ കഴിക്കുന്നില്ലേ? ഗൈസ്, ഇവിടുത്തെ ചോറും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അഫ്ഗാൻ റൈസും മയോണൈസും കൂടെ വേറൊരു ഫീലാണ്. ഗൈസ്, ഈ നശീകരണം പിടിച്ച വണ്ടിയാണ് നമ്മൾ ഇനി തള്ളാനുള്ളത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന കൊളത്തൂരാണ്. കണിയാപുരം വരെ ഞാൻ എങ്ങനെ തള്ളുമെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇപ്പം തള്ളിയ ഒരു 9:30 ആകുമ്പോൾ അവിടെ എത്താമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. വണ്ടിയുടെ സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിച്ചു വെച്ചേക്കണ്, എന്തൊരു ഉപയോഗം എന്തോ. ഇനിയിപ്പോൾ തള്ളാം, വേറെ വഴിയില്ല. എൻ്റെ അള്ളാ, വലിയ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. ആ പോലീസറാ, പോലീസ് റാളിയാ, ഡാ പോലീസ്. ഞാൻ വിചാരിച്ചു തൂക്കി. എൻ്റെ അള്ളാണ, ഞാൻ വിചാരിച്ചു പിടിച്ചെന്ന് വിചാരിച്ചു. നീ ഫ്രണ്ടിൽ നേടാ, നീ ഫ്രണ്ടിൽ നേടന്നോ? ഫ്രണ്ടിൽ നേടാ, അതാണ് ഫ്രെയിം. അല്ലല്ല, കട്ട് ചെയ്യണ്ട, നീ ഫ്രണ്ടിൽ നടന്നോ. ഗൈസ്, നിങ്ങൾ ആറാട്ടണ്ണ അല്ല, ആറാട്ടണ്ണ ഉണ്ണിക്കണ്ണൻ മംഗൾ ഡാം വിജയെ കാണാൻ. ശ്ശേ, ഭയങ്കര അലമ്പായി പോടെ. നീ വൈഡിട്ട് തന്നെ എടുക്കുന്ന വൈഡ് ആംഗിളിൽ.
എന്നെ പഠിപ്പിക്കില്ലേ?
ഓ
വേങ്ങോട് പോയത്.
വേങ്ങോട് എന്തായിരുന്നു ഇവിടെ? വേങ്ങോട് പോയ വേറെ ആവശ്യത്തിന്.
വാടക വീട്ടിൽ.
മിണ്ടാറാ. നല്ല കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ലുലുലു പോവാൻ നിന്നാ നമ്മള്.
നല്ല
ആ നല്ല കോസ്റ്റ്യൂമല്ല.
പരിപാടി. ബീച്ച് കാണാൻ പോണ മാതിരി.
ശ്ശേ, അവിടെ ചെന്ന് വീഡിയോ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു.
കള്ളനെടുക്കാൻ കട്ടിയേട്ടാ.
എടാ വേണ്ട, നീ ഫ്രണ്ട് നടയടാ വേണ്ട.
ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഇതിന്റെ ഇത് നോക്കി എന്റെ വേറെ വണ്ടി പറഞ്ഞ ഇതാണ് സർവീസ് റോഡും കൂടെയാണ്.
അവൻ ഇങ്ങനെ പോയാലോ കട്ട് ചെയ്യല്ലേ. പക്ഷെ വണ്ടി ഇവിടം വരെ പോവും. പക്ഷെ എന്റെ പൊന്നെ, ടാസ്ക് ആണ്ടാ. ഇത് നല്ല ടാസ്ക് ആവും കേട്ടോ. എടാ വണ്ടി ഒന്ന് എന്നാലും സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ? സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പൊട്ടിടാ, ബെൽറ്റ് പൊട്ടി. എന്തൊരഴുക്ക സമയത്താണോ എന്തോ ഈ
ബ്രോ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന റിസ്ക് ആണ്. എന്നാലും Sidaneeee എന്തൊരു പാപം ചെയ്തടാ നിന്റെ അടുത്ത് ഞാൻ, നീ ഇങ്ങനെയൊക്കെ പണിയരേ.
മോനെ. ഞാൻ എന്താ ചെയ്തടാ?
സിദാനെയൊക്കെ ഉണ്ടല്ലേ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കല്ലേ. അപ്പം പടക്കുതിര എന്ന് പറഞ്ഞ് എടുത്തോണ്ടെന്നാണ് പടക്കുതിര. അവസാനം കോവർ കഴുതയ്ക്ക് സമം ഈ വണ്ടി.
സത്യം പറഞ്ഞാ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്തോ സർവീസ് റോട്ടിൽ കൂടെ ഉരുട്ടുന്നു. എന്തോന്ന് എഴുതടാ?
ഗോവർ കഴുത. വണ്ടി വരെ നോക്കി കുറച്ച് പൈസ വെച്ചായിട്ടുണ്ട് ഇവിടേക്ക് വന്ന് കഴിക്കാൻ.
എവിടാ? ഒറിജിനൽ ഇതല്ല, ഒറിജിനൽ സൈൻ ലബാനോ.
ചെന്ന് ചോദിച്ചു നോക്ക്, ഞാൻ വലിയ യൂട്യൂബറാണ്, കൊളാബറേഷൻ ചെയ്യാന്നൊക്കെ.
ഓ ഞാൻ ഹനാൻഷ അല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി. പോലീസ് പോയപ്പോ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. കാര്യം എൻ്റെ കയ്യിലുണ്ടായിരുന്നു വണ്ടി.
ഹനാൻഷ ഇപ്പൊ എവിടെയാ അളിയാ? ഹനാൻഷ ഇപ്പൊ എവിടാ?
ഹനാൻഷ മലപ്പുറത്ത്.
പുള്ളി നൈസ് മാൻ ആണല്ലേ?
ആ പുള്ളി നൈസാ. എന്തുപറ്റി അങ്ങനെ ചോദിക്കാൻ കാരണം?
അല്ല, ഈ ഇടയ്ക്ക് ആരോ എന്നോട് പറഞ്ഞു ദുബായിലാണെന്നോ അങ്ങനെ എന്തൊക്കെ.
ആ എടാ പിന്നെ ഇതിപ്പോ നമ്മള് എടാ എന്തിനൂടെ വല്ല വേനാറ്റെ വിളിച്ചാലാ?
ആ വേനാ?
ആ പിക്കപ്പ്.
10,000 രൂപ കൊടുക്കണ വളിയാ. നിന്റെ എത്ര രൂപ ഉണ്ട്? എന്റെ പൈസയൊന്നും ഇല്ല Sidaneeee.
ഗൈസ് ചതിച്ചതാണ് അവൻ.
നീ ചതിച്ചത്.
പൊളന്ന പോക്ക് പോയില്ല അവൻ.
നോക്കി നോക്കി. ഇതോ ഒരു ബസ് പറഞ്ഞു.
കേറിപ്പോ.
ഇത് എന്തോന്ന്
ബസ് സൂമാക്കാം.
ജല്ലിക്കട്ട്.
ജല്ലിക്കെട്ട്. ബസ്സിന്റെ ഒക്കെ പേര് നോക്കിയാണ് ജല്ലിക്കെട്ടെന്ന്.
പോരാ കേട്ടോ, പോരാ
എന്തൊരു പോരാ?
ബസ്.
ആ ബസ് പോരാ. എടാ ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ?
ഇനി ഇവിടെ നിന്ന് കണിയാരം വരെയല്ലേ?
ആ
ഒരു 8.
എടാ 8 ആറ്റിങ്ങ പോണ ദൂരം എൻ്റെ വീട്ടിൽ നിന്ന്.
ആറ്റിങ്ങൊക്കെ വേറെ രാജ്യോടെ ഇവിടെ നോക്കണമെങ്കിൽ.
ഗൈസ് ആറ്റിങ്ങ പോണ ദൂരത്തിലാണ് എന്നെ ഇവനെ വിളിച്ചോണ്ട് വന്നത്. എടാ എന്നെ എന്തിനാ നിന്റെ അടുത്ത് ഞാൻ മലയാളം പറഞ്ഞില്ലേടാ? ഇപ്പൊ ഇന്ന് നീ ഇപ്പൊ ലുലുവില് പോണ്ടാ പോണ്ടാന്ന്. നീ ലൈസൻസ് എന്ന് എടുത്താ?
ലൈസൻസ് ഇപ്പൊ കിട്ടിയിട്ട് ഇന്നേക്ക് 2 മാസമായി.
ഞാൻ പോലീസ് വന്നപ്പോ ചെറുതായിട്ട് പേടിച്ച്. എൻ്റെ വണ്ടി, നിന്റെ വണ്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ നടന വിസ്മയ. എടാ എന്താ ഗൈസ് നല്ല 8ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ പൊന്നേ
Sidaneee വാടാ.
മരുദ്ര മോനെ, എന്ത് ചെയ്യുമെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇതാണ് വണ്ടി. ഇത് സെയിലിന് കൊടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ഉമ്മ സമ്മതിക്കത്തില്ല.
ഗൈസ്, നിങ്ങൾക്കിത് വേണമെങ്കിൽ സെയിലല്ല, ഫ്രീ ആയിട്ട് തരാം.
എന്താ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന?
ഉപയോഗമില്ലാത്തോണ്ട്.
എനിക്ക് ഉപയോഗം ഉണ്ടാ?
എന്തൊരു തള്ളാണെങ്കിൽ തള്ളടാ, തള്ളു നീ, നീ തള്ളു.
ഇല്ലെങ്കിലാ
അപ്പൊ ഞാൻ തളർന്ന് Sidaneeee കൊടുക്കുവാണ്. ഉരുട്ടു.
ഉരുട്ടു എന്ന് പറയാ ഞാൻ ഉരുട്ടു മോനെ.
നേരെ നോക്കി ഉരുട്ട് സിദാൻ.
വല്ല ഇലക്ട്രിക് എടുത്തിരുന്നെങ്കിൽ മതിയായിരുന്നു.
അതും ചാർജ് വെക്കണം.
അത് എടാ, അത് നൈസാടാ. ഇവി കൊടുത്ത ഭയങ്കര ടോർക്കാണ് ഇവിക്ക്. എടാ എവിടെയാടാ ഫോക്കസ് ചെയ്യുന്നത് ഫോൺ?
നിന്നെ തന്നെടാ Sidaneeee. ഞാൻ ഒരേ സമയം നിന്നെ നോക്കണം, എതിരെ പറഞ്ഞ വണ്ടി നോക്കണം.
ഗൈസ്, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. ലഹരി ആരോഗ്യത്തിന് ഹാനികരമാണ്. നീ ഫ്രണ്ട് നടാ ബ്രോ.
വണ്ടി ഒരെണ്ണം നോക്കിക്കോളണേ.
വണ്ടി ഒത്തി പെട്ടെന്ന് ബെൽറ്റ് സെറ്റ് ആയിരുന്നെങ്കിലാ.
തെറ്റായിരുന്നെങ്കിൽ ഇപ്പൊ ഓട്ടിച്ചു പോവും. വേറെന്തോ.
എന്നാത്മാവിൻ പ്രിയഗാനം. നീ സൈഡിൽ കൂടെ നടന്നാ മതി. ഡാ, നീ സൈഡിൽ കൂടെ നടന്നാ മതി, കുഴപ്പമില്ല. ഞാൻ സ്പീഡിൽ നടക്കാൻ പോണം, അല്ലെങ്കിൽ എത്തൂല.
സ്പീഡിന് നടന്നാൽ വേഗം എത്താം. വർക്ക്ഷോപ്പ് കാണിച്ചാലോ വെറുതെ ഒന്ന്. ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്.
മാമോയ് ആളില്ലേ? ആളില്ലേ? ആളില്ലേ?
അപ്പൊ വെറുതെ ഒന്ന് കയറി നോക്കാം.
ആ ശരി തന്നെ. ഹലോ, ആളില്ലേ? ആളില്ലടാ.
ആളുണ്ടെങ്കിൽ ഇവിടെ കാണൂലേ? ആ നമ്പറിൽ വിളിച്ചു നോക്ക്.
ഫോൺ ഇടറേ.
ലോക്ക് എടുക്കട്ട്.
ഗൈസ്, ആണുങ്ങളെ ഫോൺ iPhone 11. പക്ഷെ ഇവിടെ എന്താ എന്തോ അപ്ഡേഷൻ ആടാ, 27 അപ്ഡേഷൻ. 93 49 32 36 08.
എന്താ എടുക്കുന്നില്ലേ?
ഹലോ, ആളില്ലേ അമ്മ കടയിൽ? അല്ല, ഒരു വണ്ടിയുടെ ബെൽറ്റ് പോയി, അങ്ങനെ അത് നോക്കാൻ വന്നത്. Okay okay. ഓ നാളെ നടക്കുള്ളൂ.
തുറന്നിട്ടോണ്ട് പോയിട്ട് നാളെ നടക്കുള്ളൂ എന്നാ.
ക്ലച്ച് പോയി, ക്ലച്ചൊക്കെ ഊരി പണിയണം, നാളെ നടക്കുള്ളൂ.
ആ ആ പൗച്ചം കിട്ടോ.
ഗൈസ്, ആണുങ്ങളെ മൊബൈൽ.
മണിക്കുട്ടി വാ, വണ്ടി എടു.
ഡായ്, നീ എന്നെ എന്താടാ വിളിക്കണത്?
പൗച്ചിനകത്തിട്ട്. എന്ത് മണിക്കുട്ടീന്ന് വിളിച്ച് ഇഷ്ടമായില്ലേ? ഇയാൾ ഉരുട്ടടേ.
എന്റെ റബ്ബില്ലാലമിനായി തമ്പുരാനേ, നിന്റെ അടുത്ത് ഞാൻ മലയാളം പറഞ്ഞാടാ.
എന്തോന്ന് പറഞ്ഞാന്ന് എന്താ ഉത്തരം മുട്ടിയാ നിനക്കൊന്നും പറയാനില്ലേ ഇപ്പൊ? ഏടാ
ഡേ, നമ്മള് വലുതായിട്ട് കൈ കൊടുത്തില്ലല്ലേ, സാധാ സ്പീഡിലല്ലേ ഒന്ന്.
പിന്നല്ലാതാ ആക്രി വണ്ടി എടുത്തോണ്ട് വന്നിട്ടേ അല്ലേ ബിൽഡപ്പ് കൊടുക്കണ.
ആക്രി വണ്ടിയാ.
ആ ആ
പോടാ പോടാ,
അവിടെ എവിടെ ഒരു ആക്രി കടയുണ്ട്, അവിടെ കൊടുത്തിട്ട് പോവാ നമ്മക്ക്.
വിറ്റ് പൈസ ആക്കിയാലേ നമ്മക്ക്.
പൈസ ഇട്ടോന്ന്
എത്ര രൂപ?
പൊന്നും വില തരുക.
മെയിൽ മാഡ്നസ് 5x കാണിച്ചു കൊടു. ഒരു നെക്ക് വെക്ക അതിൻ്റെ അകത്ത്. മെയിൽ മാഡ്നസ് ക്രിയാറ്റി ഇരിക്കുന്നടാ.
എന്റെ കണ്ണ് പോയത് ഇവിടോട്ടാണ്. ഓക്കേ Sidaneeee തള്ളിക്കോ.
എന്റെ കണ്ണ് പോയത് മന്തിയിലോട്ടാണ്. മന്തി, മലബാർ കിസയിലെ മസാല ശവായ.
ഇയാള് തള്ളു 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 തള്ളു, വണ്ടി പോവേ.
ഓ, ഒരു മണിക്കൂറിന്റെ തള്ളലാണ് കണിയാപുരം വരെ. വാടാ കുളത്തൂർ.
തന്നെ തളർന്നാടാ.
ഇൽറാ ബ്രോ, നിപ്പോൺ ടൊയോട്ട ബ്രോ.
എനിക്ക് കൈക്കൂട്ടം വരെ നീ തള്ളിക്കോ.
ടൊയോട്ട ആണോ മാരുതി സുസുക്കി ആണോ ബെറ്റർ?
ടൊയോട്ട
ടൊയോട്ടയാ ബെൻസാ?
എനിക്ക് ടൊയോട്ടയാണ്. അനക്കോ
BM or Benz?
BMW.
Which?
അനക്കോ അനക്കോ
അനക്ക് BMW M5.
M5.
ഇതെന്തോന്ത്രാ?
ഇവിടെയൊക്കെ റിച്ചസ്റ്റ് ആയിട്ടുള്ളവന്മാർ വന്ന് നിന്ന് കഴിക്കുന്നതാണ് അല്ലേടാ? Richest families. Guys, നിങ്ങൾ എൻ്റെ സ്ലാങ് കണ്ട് പേടിക്കാൻ വേണ്ട, ട്രിവാൻഡ്രംകാർ കൂടുതലും ഇങ്ങനെയാണ് സംസാരിക്കാറ്. ആ തളരുന്ത്രാ ഞാൻ.
എന്തോന്ന്?
തളർന്നു എന്ന്.
മനുഷ്യനാകുമ്പോ തളർച്ചയും എല്ലാം ഉണ്ടാവും. അതിനൊക്കെ തരണം ചെയ്ത് വേണം ജീവിക്കാൻ.
തള്ളു തള്ളു തള്ളു, മൊബൈലും കടി. തള്ളു തള്ളു,
ശരി.
പെട്ടെന്നാവട്ടെ.
ഒന്ന് വെറുതെ ഒരു തമാശക്ക്, വെറുതെ ഒരു തമാശക്കാണ്.
ഈ ഒരു അവസ്ഥയിൽ എന്ത് പറയുന്നു?
എന്റെ Sidaneeee ഇന്ന് കണിയണ്ടോനെ കിട്ടിയ ആദ്യം അവന്റെ അമ്മയ്ക്ക് ഞാൻ വിളിക്കും.
ഓക്കെ ഓക്കെ.